എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് മെയ് പത്തൊമ്പതിന് ശുക്രൻ രാശി മാറി ഇടവൻ രാശിയിലെത്തുമ്പോൾ ധനവാനാകാനുള്ള യോഗം ഏതൊക്കെ നക്ഷത്രക്കാർക്കെന്നുള്ളതാണ്. മെയ് ഒന്നിന് വ്യാഴം നേരത്തെ തന്നെ രാശി മാറി ഇടവൻ രാശിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗുരുവും ശുക്രനും കൂടിയുള്ള യോഗമാണ്, ഗുരുശുക്ര യോഗമാണ് ഇടവൻ രാശിയിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഈ യോഗം ഏത് ഒക്കെ നക്ഷത്രങ്ങൾക്കാണ് ധനവാനുള്ള യോഗം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണപ്രദം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ മേടൻ രാശി നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാല് എന്നീ നക്ഷത്രങ്ങൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഗുണപ്രദമായിട്ട് സംഭവിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവയുടെ ധനഭാവമായ രണ്ടിൽ കൂടിയാണ് ഗുരുവും ശുക്രനും യോഗം ചെയ്ത് സഞ്ചരിക്കുന്നത്. ഇതൊരു അത്യപൂർവ ഭാഗ്യയോഗമാണ്. മാത്രമല്ല ഇതിന്റെ കർമ്മഭാവം, കർമ്മഭാവം എന്ന് വെച്ചാൽ തൊഴിലാണ്. തൊഴിൽ ഇതിന്റെ കർമ്മഭാവ പത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയും വരുന്നു. വ്യാഴം നിൽക്കുന്നതിന്റെ ഇരട്ടി ബലമാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ടുവരുന്നത്. ഈ വ്യാഴം വെറും വ്യാഴമല്ല, അതായത് വേറൊരു ശുഭനായ ശുക്രനോട് യോഗം ചെയ്ത് കുറച്ചുകൂടി നല്ലവണ്ണം ശുഭനായ വ്യാഴമാണ്. ആ വ്യാഴത്തിന്റെ ദൃഷ്ടി വളരെ ഉത്കൃഷ്ടമാണ്. അതുകൊണ്ട് ഇവരെ എന്ത് തൊഴിൽ ഏർപ്പെട്ടാലും, എന്ത് തൊഴിൽ തൊഴിലിപ്പം ചെയ്തുകൊണ്ടിരുന്നാലും അതിൽ നിന്ന് ഇവർക്ക് ധാരാളം ധനം കുമിഞ്ഞുകൂടാനുള്ള ഒരവസരമുണ്ട്. ബിസിനസ്സുകാരായിക്കോട്ടെ, പണമിടപാടുകൾ നടത്തുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റുകാരായിക്കോട്ടെ, അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്നവരായിക്കോട്ടെ, അവർക്ക് അവർ ചെയ്യുന്ന തൊഴിലിന്റെ ആനുപാതികമായിട്ടുള്ള ധനം ഇവർക്ക് വന്നു തരും. അതായത് എന്ത് തൊഴിൽ ചെയ്താലും പ്രതീക്ഷിക്കുന്നതിന്റെ നാലിരട്ടി വരുമാനം അഥവാ ലാഭം ഇവർക്ക് വന്നു ചേരാനുള്ള അവസരമുണ്ട്. തൊഴിലനുസരിച്ച് വരുമാനം വ്യത്യാസപ്പെട്ടിരിക്കട്ടോ, അത് പറയാം. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ കോടീശ്വരന്മാരാവാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ അടുത്ത മൂന്ന് നക്ഷത്രങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അടുത്ത നമ്മൾ മകരം രാശി നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ധനഭാവത്ത് ലഗ്നാധിപൻ ശനി മൂലക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുന്നു.
ശനി ദോഷകാരകനാന്ന് നമ്മൾ മൊത്തം പറയുമെങ്കിലും ശനി ഗുണപ്രദമായിട്ടാണ് ഇവർക്ക് ഭവിക്കുന്നത്. കാരണം ലഗ്നാധിപനായ ശനി അത് രണ്ടിൽ കൂടി ബലവാനായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഈ ശനി ഇവർക്ക് ദോഷപ്രദനല്ല. മാത്രമല്ല, ഈ ലഗ്നാധിപന്റെ കേന്ദ്രത്തിൽ വ്യാഴവും ശുക്രനും യോഗം ചെയ്തു നിൽക്കുകയാണ്. മാത്ര വേറെ കാര്യം കൂടിയുണ്ട്. മകരൻ രാശിയുടെ ഭാഗ്യസ്ഥാനമായ ഒമ്പതിലേക്ക് ഈ വ്യാഴത്തിന്റെ ദൃഷ്ടിയും കൂടിയുണ്ട്. മാത്രമല്ല, വേറൊരു അത്യപൂർവ യോഗം കൂടി ഈ നക്ഷത്രക്കാർക്ക് വരുന്നത്. അതായത് പതിനൊന്ന് പതിനൊന്ന് വെച്ചാൽ അഭീഷ്ടസ്ഥാനം. അതായത് എന്ത് കാര്യം വിചാരിച്ചാലും നടത്തി തരുന്ന പതിനൊന്നാം ഭാവമാണ്. അപ്പൊ ഭാഗ്യസ്ഥാനത്ത് വ്യാഴത്തിന്റെ ദൃഷ്ടി വന്നു. അഭീഷ്ടസ്ഥാനമായ പതിനൊന്നിലേക്ക് ഈ ഗുരുവിന്റെയും ശുക്രന്റെയും ദൃഷ്ടിയാണ് വരുന്നത്. അതായത് രണ്ടുപേരുടെയും ദൃഷ്ടി, രണ്ട് ശുഭന്മാരുടെ വളരെ ശക്തിവത്തായ ദൃഷ്ടിയാണ് ഇവരുടെ പതിനൊന്നാം ഭാഗത്തിലേക്ക് വരുന്നത്. മാത്രമല്ല, ഈ മകരം ലഗ്നത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയും വരുന്നു. അതുകൊണ്ട് ഇവർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധാരാളം പണം ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ഈ ധനം ലഭിക്കുന്ന വഴി കോടീശ്വരന്മാരായി വരെ തീരാനുള്ള ഒരു യോഗം കൂടി ഇവർക്ക് ഈ കാലഘട്ടത്തിൽ അനുഭവിക്കാവുന്നതാണ്. അപ്പൊ ഈ ചാനല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.